ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ജൈവ ഫെർട്ടിലൈസറിനെ കുറിച്ചിട്ടാണ്. മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണിത്. അപ്പോൾ നമ്മുടെ അടുക്കളകളിൽ ഉപയോഗിക്കുന്ന ഒരു മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ചെടികളിൽ ഉണ്ടാകുന്ന എല്ലാവിധ കീട ആക്രമണങ്ങളിൽ നിന്ന് അതിനെ രക്ഷിക്കാനായിട്ട് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. അതായത് ആ ഒരു സാധനം നമ്മുടെ അടുക്കളയിൽ സ്ഥിരമായിട്ട് എല്ലാ കറികളിലും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതൊരു നുള്ളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവിധ പൂച്ചെടികൾ നല്ല രീതിയിൽ പൂക്കാനും അവയ്ക്ക് എല്ലാവിധ കീടരോഗബാധകളിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ തന്നെ എല്ലാവിധ പച്ചക്കറി വിളകളിലും നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫെർട്ടിലൈസർ തന്നെയാണിത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നിങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് നമ്മൾ വലിച്ചു നീട്ടാതെയാണ് ഇപ്പോഴുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ, ഉപകാരപ്രദമാണെന്ന് തോന്നുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഓർത്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളൂ. കൃഷിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോയും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയും തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. കൂടുതലായിട്ടും ഈ ഒരു ഫെർട്ടിലൈസർ, നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഒരു ഫെർട്ടിലൈസർ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ട് വരുന്നത് നമ്മുടെ റോസാ തൈകൾക്കാണ്. പലപ്പോഴും പൂവിനെ ഇഷ്ടപ്പെടുന്നവർ, റോസാ ചെടി ഇഷ്ടപ്പെടുന്നവർ നഴ്സറികളിൽ നിന്ന് നല്ല പോലെ പൂവുണ്ടായി നിൽക്കുന്ന ഒരു തൈയൊക്കെ മേടിച്ച് കൊണ്ടുവരും. അത് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നമ്മളത് മാറ്റി നട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ വന്നിരുന്ന നമുക്ക് മേടിക്കുമ്പോണ്ടായിരുന്ന ആ ഒരു മുട്ടുകൾ മുഴുവൻ വിരിയുകയും പിന്നീട് മുട്ട് വരാതിരിക്കുകയും പൂമുട്ടുകളൊന്നും ഇല്ലാതെ നമ്മുടെ ചെടി നിശേഷം പതുക്കെ പതുക്കെ അത് ഉണങ്ങിപ്പോവുകയോ ഇല്ല എങ്കിൽ അത് കീട രോഗബാധകളൊക്കെ വന്ന് നിറഞ്ഞിട്ട് നമുക്ക് പൂക്കളില്ലാതെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാറുണ്ട്. നമ്മളും മേടിച്ച് വെച്ചിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഈ ഒരു മാർഗമാണ് ഞാൻ ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് നിങ്ങളിലോട്ടും കൂടെ ഷെയർ ചെയ്യുന്നത്. ഈ പൂച്ചെടികൾക്ക് മാത്രമല്ല, അതായത് റോസാ ചെടിക്ക് മാത്രമല്ല, പച്ചക്കറി വിളകൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് നമ്മുടെ റോസാ തൈകളെ കുറിച്ചിട്ടാണ് പറയുന്നത് പറഞ്ഞത്. അപ്പോൾ റോസാ തൈകൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവരുമ്പോൾ നമ്മുടെ വീട്ടിലത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആ ഗ്രോ ബാഗിൽ നിന്ന് അത് മാറ്റി മണ്ണിലേക്കോ ഇല്ല എങ്കിൽ നമ്മളൊരു വലിയ ചെടിച്ചട്ടിയിലേക്കോ മാറ്റി നടുമ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മുടെ ആ ഒരു വീടിൻ്റെ കാലാവസ്ഥയിലോട്ട് അത് യോജിക്കാനായിട്ട് നമ്മൾ വെക്കേണ്ടതാണ്. ഒരു മൂന്ന് നാല് ദിവസത്തിന് ശേഷം നമുക്കത് വലിയ ഒരു ചട്ടിയിലോട്ടോ ഇല്ലെങ്കിൽ മണ്ണിലോട്ടോ മാറ്റി നടാവുന്നതാണ്. മാറ്റി നടുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പോസ് പോട്ടി മിശ്രിതമായിട്ട് നിറയ്ക്കുന്ന, ഗ്രോ ബാഗ് മിശ്രിതമായിട്ട് നിറയ്ക്കുന്ന എന്തൊക്കെയാണോ ചകിരിച്ചോറും കുറച്ച് എല്ലുപൊടിയും ഇട്ടിട്ട് തന്നെ നമുക്ക് കുറച്ച് മണലും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഇട്ട് കൊടുത്ത് നിറയ്ക്കുന്ന ആ ഒരു പോട്ടി മിശ്രിതത്തിൻ്റെ കൂടെ ഇതിൻ്റെ ആ ഒരു മേടിച്ച് കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു കവറ് ഗ്രോ ബാഗ് നീക്കം ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു അടിവളമായിട്ടുള്ള അതിലേക്ക് നമ്മൾ ഇറക്കി വെക്കുമ്പോൾ ഒട്ട് മുകളിൽ നിൽക്കാനായിട്ട് മണ്ണിൻ്റെ മുകളിൽ ഏത് ഒട്ട് ചെടിയാണെന്ന് വെച്ചാലും മണ്ണിൻ്റെ മുകളിലോട്ട് അത് വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്ന ആ ഒരു പോട്ടി മിശ്രിതത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ കുറച്ച് മുകളിലിട്ട് വിതറിയതിന് ശേഷം നല്ല രീതിയിൽ മണ്ണ് അതിൻ്റെ മുകളിൽ തട്ടിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറുമ്പ് പോലെയുള്ള കീടങ്ങളിൽ നിന്നും നിമ വിരശല്യം പോലെയുള്ള ആ ഒരു രോഗങ്ങളിൽ നിന്നും മണ്ണിൽ നിന്ന് വരുന്ന എല്ലാവിധ രോഗ കീടാക്രമണങ്ങളിൽ നിന്നും നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ നട്ട് രണ്ടാഴ്ചയിൽ ഒരിക്കലും നമുക്കിതുപോലെ മഞ്ഞൾ നമ്മുടെ ആ ഒരു ചെടിയുടെ മുകളിൽ വേണമെങ്കിൽ തൂക്കി കൊടുക്കുകയും മണ്ണിൻ്റെ മുകളിൽ ഈ ഒരു ട്രേ നമ്മുടെ നട്ടിട്ടുള്ള ആ ഒരു ചെടിച്ചട്ടിയുടെ മണ്ണിൻ്റെ മുകളിൽ തൂവിയതിന് ശേഷം ചെറുതായിട്ട് മണ്ണിളക്കി കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളിങ്ങനെയുള്ള ആ ഒരു ചെടി മാറ്റി നട്ടതിന് ശേഷം ആ ഉണ്ടാകുന്ന പൂക്കൾ കഴിഞ്ഞ് കഴിയുമ്പോൾ പൂക്കൾ നമ്മൾ ഇറുത്തെടുക്കാതെ ജസ്റ്റ് കത്രിക കൊണ്ട് വെട്ടിയെടുക്കേണ്ടതാണ്. ആ വെട്ടിയെടുത്തിട്ടുള്ള ഭാഗത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾ തൂവി കൊടുക്കുന്നതും വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഇനി കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ഒരു മഞ്ഞൾ ഇട്ടിട്ടുള്ള, ഇല്ല എങ്കിൽ അതിലോട്ട് പിന്നെ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ടുള്ള വെള്ളം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി അപ്പം തന്നെ തെളിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു ഫെർട്ടിലൈസർ തന്നെയാണിത്. അധികം സമയം വെയിറ്റ് ചെയ്യേണ്ടതോ നമ്മൾ സമയം നഷ്ടപ്പെടുത്തേണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം അടച്ചു വെക്കേണ്ട ആവശ്യം ഒന്നും ഈ ഒരു ഫെർട്ടിലൈസറിനില്ല. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം വെക്കേണ്ടതാണ്. ആ ഒരു ഗ്ലാസ് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നിങ്ങളതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്തതിന് ശേഷം അതിൻ്റെ ആ ഉലുവ ചേർത്തതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് രണ്ട് അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വെള്ളം വെട്ടി തിളപ്പിക്കേണ്ടതാണ്. ഈ വെട്ടി തിളച്ച വെള്ളത്തിനെ നമുക്കൊന്ന് ആറാൻ വേണ്ടി വിടാം. നല്ല പോലെ വെള്ളം തളത്ത് തണുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അരിച്ചൊരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ട് ആ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ ഈ ഇളക്കി യോജിപ്പിച്ചിട്ടുള്ള ഈ വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട്, ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് കിട്ടുന്ന വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട്, പലരും പറയാറുണ്ട് ഇരട്ടിയുടെ ഇരട്ടി വെള്ളം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഗ്ലാസ് വെള്ളം കൂടെ, അത് ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് നമ്മുടെ എല്ലാവിധ ചെടികളുടെ മുകളിലും, റോസായുടെ മാത്രമല്ല എല്ലാ പച്ചക്കറി വിളകളുടെ മുകളിലേക്കും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ വൈകുന്നേര സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ചെറുതായിട്ട് പുതിയ മുകുളങ്ങൾ വരുന്നത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എല്ലാവിധ കീടരോഗബാധകളും മാറിപ്പോകുന്നതായിട്ടും കാണാൻ സാധിക്കും. നല്ല രീതിയിൽ ഏത് പച്ചക്കറി വിളയാണെന്ന് വെച്ചാലും പൂച്ചെടിയാണെന്ന് വെച്ചാലും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പൂക്കളുണ്ടാവാനായിട്ടും അതുപോലെ തന്നെ പച്ചക്കറി വിളകൾ ഉണ്ടാവാനായിട്ടും നമ്മൾ നല്ല രീതിയിൽ അവയെ ഒന്ന് സംരക്ഷിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഏത് ചെടികളാണെന്ന് വെച്ചാൽ നമ്മൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലോ മണ്ണിലാണെങ്കിൽ പോലും വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കടക്കിൽ കളകൾ പരമാവധി നമ്മൾ നീക്കം ചെയ്യേണ്ടതാണ്. അതായത് നമ്മൾ പുല്ലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ പറിച്ച് കളഞ്ഞ് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഇടേണ്ടതാണ്. പ്രത്യേകിച്ചും റോസാ തൈകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ഏതെങ്കിലും ഒരു ദിവസം, ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ കുറച്ച് നേരം അതിൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ കടക്കിലുള്ള മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് കൊടുത്തിട്ട് അതിൻ്റെ കടക്കിൽ കുറച്ച് മഞ്ഞളൊക്കെ തൂവി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മഞ്ഞപ്പൊടി തൂവി കൊടുക്കുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. അത് ചെടിയുടെ വളർച്ചയ്ക്കും നല്ല രീതിയിൽ വളരുന്നതിന്, നല്ല ആരോഗ്യമുള്ള ചെടിയായിട്ട് വളരുന്നതൊക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളിങ്ങനെ മഞ്ഞൾപ്പൊടി തൂകുമ്പോൾ മഞ്ഞപ്പൊടി, അതായത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞ കളറുള്ള പൊടി തൂക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ശുദ്ധമായിട്ട് പൊടിച്ചിട്ടുള്ള മഞ്ഞളുടെ പൊടി തന്നെ വിതറാനായിട്ട് ശ്രദ്ധിച്ചോളാം. നല്ല രീതിയിൽ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ നമുക്ക് ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർക്കും കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.